വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്കിപ്പോൾ ഈ ആഴ്ചയിൽ നമ്മളെ സെൻട്രൽ ബാക്സിൻ്റെ ഏരിയൽ ഫോർട്ട് പറഞ്ഞ ഒരു പാക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതിൽ നമ്മുടെ വാൻഡൈക്ക് ഉണ്ട്, റൂബൻ ഡൈസ് ഉണ്ട്, അതുപോലെ തന്നെ താ. സോ ഈ മൂന്ന് പേരാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കറൻ്റ്ലി നമ്മുടെ സ്കോഡ് എടുത്ത് നോക്കുകയാണെങ്കിലും നമുക്കിപ്പോൾ സെൻട്രൽ ബാക്കിൻ്റെ ഒരു അപാകത ഉണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ബേസാണ്. ബേസ് വെച്ച് കഴിഞ്ഞാൽ സാധാ കാർഡ്സ് തന്നെയാണ്, ബൂസ്റ്റർ ഒന്നല്ല, അതുപോലെ തന്നെ എപ്പിക്കോ സംഭവങ്ങളൊന്നുമല്ല, സാധാ കാർഡ്സ് തന്നെയാണ്. സോ ഈ രണ്ട് പേരും കൂടി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്കോഡ് ഏകദേശം സെറ്റാണ്. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് കളിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. സോ എന്തായാലും ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് പാക്ക് ഇറക്കാൻ പോവാണ്. ആ പാക്കാണ് എടുക്കാൻ പോകുന്നത്. സോ കോൺട്രാക്റ്റിൽ പോവാം. ഇതാ ഏരിയൽ ഫോർട്ട് ഫോർട്ട് സെൻട്രൽ ബാക്സിൻ്റെ പാക്കാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇതിലത്തെ മെയിൻ ടാർഗറ്റ് പറഞ്ഞാൽ അവിടെ വാൻഡൈക്കും അതുപോലെ തന്നെ റൂബൻ ഡൈസാണ്. സോ ഈ രണ്ട് പേരാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. താനെ കിട്ടിയാലും കുഴപ്പമില്ല, കാരണം ആളും അത്യാവശ്യം നല്ല ബിൽഡപ്പാണ്. സോ മെയിൻ ടാർഗറ്റാണ് നമ്മളെ വാൻഡൈക്കും അതുപോലെ തന്നെ റൂബൻ ഡൈസും. കാരണം Van Dijk buildup, Ruben Dias destroyer play സ്റ്റൈലാണ്. എന്തായാലും മൂന്ന് പേരും കിട്ടിയ അത്രയും ലാഭം. നമുക്കെന്തായാലും നോക്കി നോക്കാം നമുക്ക് ആരെ കിട്ടുമെന്ന്. സോ എല്ലാ വട്ടവും കോയിൻ സ്പോൺസർ ചെയ്യണം. അതുപോലെ നമ്മുടെ അശ്വിൻ ബ്രോയാണ് നമുക്ക് ബീസ് gaming പറയും, നിങ്ങൾക്കറിയാം. സോ ആളെന്നെയാണ് നമുക്ക് കോയിൻ സ്പോൺസർ ചെയ്തിരിക്കണത്. സോ ഒന്നും നോക്കണില്ല, പിടയ്ക്കാൻ പോവാണ്. തൊള്ളായിരം കോയിൻ. ട്രിക്ക് നോക്കണോ? Ruben Dias, Van Dijk, Ruben Dias, Van Dijk, Ruben Dias, Van Dijk. താ ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. അല്ല, രണ്ടുപേരും തരാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് അവന് തൊട്ടേന് താ പറഞ്ഞല്ല കേട്ടോ. So first try, let's go. Okay, ഏതൊരു സ്പെഷ്യൽ കാർഡാണ് ഗൈസ്. ഓക്കെ, സ്പെഷ്യൽ കാർഡാണ് എന്തായാലും. എടാ എനിക്ക് പ്ലെയർ സ്പെഷ്യൽ കാർഡൊന്നല്ല, എനിക്ക് വേണ്ടത് എൻ്റെ പ്ലെയറാണ്, ഒലിവേര. സോ ഏതാ ഇത്? ലെഫ്റ്റ് ബാക്കാണ് നമ്മളുടെ ഉറുഗ്വേയുടെ. സോ നാഷണൽ ടീമിൻ്റെ ആണല്ലോ ഇത് ഫുള്ള്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. സോ അതവിടെ കിടക്കട്ടെ, വലിയ ഉപകാരമില്ല കിട്ടിയാൽ. സെൻട്രൽ ബാക്കും കൂടിയും കിട്ടിയിട്ടുണ്ട്. അത് നമ്മളുടെ ആൻഡേഴ്സണാണ്, ഡെൻമാർക്കിൻ്റെ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഡേയ് താടേ പിന്നെയാണ് guys. Let's go, next spin.
ഓക്കെ, it's A പടക്കം പൊട്ടിയുണ്ട്. അങ്ങനെ നമുക്കൊരു എപ്പിക്ക് അടിച്ചിരിക്കുകയാണ് ഗൈസ്. സോ ആരായിരിക്കും ആരായിരിക്കും ഗൈസ് അത്? And it's Van Dijk. Yes, Virgil van Dijk in the house. So centre ബാക്കിൻ്റെ വിടവ് നികത്താൻ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാൻഡൈക്കിന് തന്നെ ആദ്യം കിട്ടിയിട്ടുണ്ട് guys. So Virgil van Dijk in the house. ഇനി ഒരു പൊളി പൊളിക്കണം. സോ ഏരിയൽ ഫോർട്ടാണ് സംഭവം. ബുള്ളറ്റ് ഹെഡർ ഉണ്ടോന്നില്ല. അപ്പോൾ അതിൻ്റെ കോമ്പറ്റീഷനായിട്ട് കൊണാമി ഇപ്പോൾ അവതരിപ്പിച്ചതാണ് നമ്മളുടെ aerial fort. So competition heavy ആവാൻ, അല്ലെങ്കിൽ പിന്നെ വൺ സൈഡ് ആവുമല്ലോ. ഇതിപ്പോൾ കുഴപ്പമില്ല, രണ്ടുപേരും സെറ്റായി. സോ ഡി എം എഫ് ആരത് ഇടാ? മത്യൂസ് ഉറൈബ, ഞാൻ വിൽമർ ബാരിയസ് വിചാരിച്ചു. സോ വാൻഡൈക്കിനെ കിട്ടിയിട്ട് ഗൈസ്, ലോക്ക് ചെയ്ത് വെക്കാം. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഇനി എന്തായാലും റൂബൻ ഡൈസ് ആണ് നമ്മുടെ ടാർഗറ്റ് മെയിനായിട്ട് ഇതിലത്തെ. സോ ഒന്നും നോക്കില്ല, നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്, നോക്കി നോക്കാം. ഓക്കെ, പേസാണ് കേട്ടോ, പറയാൻ പറ്റില്ല. ഇപ്പോൾ സാധാരണ പോലെ കറക്കിയിട്ടും വന്നിട്ട് ലാസ്റ്റ് ഇത് വരുന്നുണ്ട്. ഓക്കെ, എപ്പിക്ക് വരാറുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അതിനുള്ള ഭാഗ്യമില്ല എന്നാണ് അവർ പറയണത്. നോക്കിയിരിക്കത്തുള്ളൂ മോനെ, ഇത് പോട്ടെ, കുഴപ്പമില്ല. സോ ട്രിക്ക് തന്നെ നോക്കാം. താ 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 മൂന്ന് വട്ടം താന് തൊട്ടുണ്ട്. ഇനി കൊണാമി തരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. Let's go. Special card ആവണോ? L E D ഉണ്ട്. സ്പെഷ്യൽ കാർഡ് ആവൂടാ? അതുപോലും അല്ല, സാധാ കാർഡാ. ഒഷമീനാണോ? അതെ, വിക്ടർ ഒഷമീൻ, സാധാ കാർഡാ മൂപ്പരുടെ. പിന്നെ രണ്ടായിരത്തി മുന്നൂറ് കോയിനുള്ളൂ ഗൈസ്. എടാ ഈ റൂബൻ ഡൈസിനൊക്കെ വേണ്ടത്. റൂബൻ ഡൈസിനെ താ, റൂബൻ ഡൈസിനെ താ, റൂബൻ ഡൈസിനെ താ. മൂന്ന് വട്ടം തൊട്ടുണ്ട് രണ്ടുപേരും. റൂബൻ ഡൈസിനെ തരുമോ നോക്കാൻ. ഇത് വീണ്ടും ബേസ് തന്നെയാണ് കേട്ടോ സംഭവം. നമുക്ക് അത്രയ്ക്ക് ലക്കില്ല. രണ്ടുപേരും ഈ ബാക്കിൽ നിന്ന് അടുപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ തരുമോന്നാവോ ഈ നായ്ക്കൾ. ഓക്കെ, അതും പോയിട്ടുണ്ട് ഗൈസ്. സോ ഇതാരാ? ഡെക്ലാൻ റൈസോ? ജീസസ് ആണ് guys. It's stupid boys guys. ഇനി രണ്ട് സ്പിന്നുള്ളത്. ആയിരത്തി ഓ ഒരു സ്പിന്നേ കിട്ടുള്ളൂ അല്ലേ? ഒരു സ്പിന്നുള്ളൂ കേട്ടോ, ഇനി ഒരു സ്പിന്നുള്ളൂ ഗൈസ്. സോ റൂബൻ ഡൈസിനാണ് മെയിൻ ടാർഗറ്റ് ചെയ്തത്. ഓക്കെ, ഇവനെ കിട്ടിയാൽ പൊളിക്കും. സ്കോഡ് സെറ്റാണ് ഗൈസ്. കിട്ടുന്ന വിശ്വാസത്തിൽ last spin for today. But it's a special card. We didn't get a good centre back guys. Again only വാൻഡേക്കിന് മാത്രമേ കിട്ടിയുള്ളൂ.
ഓക്കെ, ഇതാരത്? Veerman from Belgium. Veerman C M F അല്ലേ? ഡി എം എഫ് ആണല്ലേ? ഓക്കെ, വീർമാനാണ് കിട്ടിയിരിക്കണത്. അഗൈൻ ഗൈസ്, ഇനി അഞ്ഞൂറ് കോയിനുള്ളൂ. അഞ്ഞൂറ് കോയിൻ അവിടെ കിടക്കട്ടെ. നമ്മൾ മാനേജർ എടുക്കണമെന്നൊരു പ്ലാൻ. കാരണം ഈ അഞ്ഞൂറിന് കറക്കിയിട്ട് ഇനി റൂബൻ ഡൈസിനെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഇനി എന്തായാലും നമുക്ക് വാൻഡൈക്കിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വാൻഡൈക്കിന് കിട്ടിയിട്ടുണ്ട്. ആള് സെറ്റ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലിനാണ്, കുറ്റൊന്നും പറയല്ല ആളെ. ഓക്കെ, ടോപ്പാണ്, കുറ്റം പറയല്ല, ആള് ടോപ്പാണ്. ഏ ഒരു വർത്താനമില്ല അതിൽ. അവിടെ വാൻഡൈക്ക് അവിടെ. Okay, this guy. So player progression level training കൊടുക്കുക ആദ്യം. ഓട്ടോ കൊടുത്തിട്ടുണ്ട്. പ്ലെയർ പ്രോഗ്രഷൻ ഇപ്പോൾ ഓട്ടോയെ കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇതാക്കാം. ഓക്കെ, മോനെ കത്തി നിൽക്കണ്ടിട്ട സാധനം. സ്പീഡ് എൺപത്തൊന്നുണ്ട്, അത്യാവശ്യം ഉണ്ട് എല്ലാം. സോ ഗൈസ്, നൂറ്റി മൂന്നാണ്. പ്ലസ് നമുക്കൊരു ബൂസ്റ്റർ ക്രാഫ്റ്റിങ് കൊടുക്കണമല്ലോ എങ്ങനെ പോയാലും. ഒരെണ്ണമുള്ളൂ ബൂസ്റ്റർ ക്രാഫ്റ്റിങ്, ലക്കുണ്ടെങ്കിൽ കിട്ടും. Agility, speed, acceleration, balance, stamina. ഇതുണ്ട് സെൻറ്റർ. അപ്പം മിഡ്ഫീൽഡറിന് കിട്ടേണ്ട സാധനം എടുത്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ എന്തായാലും കുഴപ്പമില്ല, നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് വിചാരിക്കണു. വിചാരിക്കണു നല്ല ഉണ്ട്, സംഭവം ഉണ്ടേ, അതിലുള്ള മുതലുണ്ട് വേണ്ടേക്ക്. ഓക്കെ, ഹെഡിങ് എൺപത്താറുണ്ട്, സ്പീഡ് എൺപത്തിനാല്, കിക്കിംഗ് പവർ അല്ല ജമ്പിങ് തൊണ്ണൂറ്റി രണ്ട്, ഫിസിക്കൽ തൊണ്ണൂറ്റേഴ്, സ്റ്റാമിന എൺപത്തിരണ്ട്. So heading, man marking, interception, blocker, aerial superiority, sliding tackle, acrobatic clearance, aerial fort, captaincy, fighting spirit ഉണ്ട്. സോ എല്ലാം ഉണ്ട്, അത്യാവശ്യം നല്ല സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൽ ഏടി ഉണ്ട്, ഞാൻ നോക്കിയിട്ട് ലൈവിലൊക്കെ വരുമ്പോൾ പറയാം കേട്ടോ. സോ വാൻഡൈക്കിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ് ഫൈനലി നമ്മുടെ സ്ക്വാഡിൽ ഒരു നല്ലൊരു പ്ലെയറിനെയാണ് വാൻഡൈക്ക്, അറിയാലോ. സോ എന്തായാലും റൂബൻ ഡൈസിന് വേണ്ടിയിട്ട് പോകണമെന്നുണ്ട്, കാരണം സെൻറ്റർ ബാക്ക് രണ്ടും സെറ്റായാലേ ഇതുള്ളൂ. ഇപ്പോൾ ഈ റുഡീഗർ കിട്ടുന്ന സാധനം കേട്ടോ, അതിനാ ഒരു ഇതുമില്ല, മാറ്റില്ല അത് പറയണേൽ എനിക്ക്. ഏഹ് എൻ്റെ കയ്യിലെ ടോപ്പ് സ്കോറർമാരിൽ ഒരാളാണ് റുഡീഗർ. ശരിക്കും സെൻറ്റർ ബാക്ക്, പക്ഷേ കോർണറിൽ അടിക്കാൻ കയറി വരും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സും ഉണ്ട്. ഡിഫൻസ് എൻഗേജ്മെൻറ്റ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം അടിപൊളി തന്നെയാണ്. ജമ്പിങ് തൊണ്ണൂറ്റി മൂന്ന്, ഹെഡിങ് എഴുപത്തൊമ്പതാണ്, അതും കൂടി കൂടണമായിരുന്നു. സോ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നല്ല പാക്ക് ഓപ്പണിംഗ് തന്നെയായിരുന്നു. വാൻഡൈക്കിന് കിട്ടിയിട്ടുണ്ട്, one of the best C B in the world. അതും പോരാണ്ട് തന്നെ കറന്റ്ലി ലിവർപൂളിന് വേണ്ടി കട്ട പെർഫോമൻസ്. അപ്പോൾ എ കണ്ടീഷനിൽ ബി കണ്ടീഷൻ ആളെന്തായാലും ആവും ആഴ്ചയിൽ. സോ അതുകൊണ്ടൊരു കോൺഫിഡൻസ് ഉണ്ട് ആളെ എപ്പോൾ ഒക്കെ കളിപ്പിക്കാൻ പറ്റുന്നു. നോർമൽ കാർഡാണല്ലോ പിന്നെ പിന്നെ ബിഗ് ടൈം. സോ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് ഗൈസ്. ഇനിയിപ്പോൾ നാളെ ക്രിസ്ത്യാനോ റൊണാൾഡോടൊക്കെ വരും. ഇപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഇന്ന് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളെ വന്നിട്ടുണ്ടാവും. ഓക്കെ, എന്തായാലും അത് കറക്കണം വെച്ചാൽ ഫിനോമിനൽ ഫിനിഷിംഗ് ആണ്, പക്ഷേ അധികം കോയിനില്ല. സോ നോക്കിയിട്ട് എന്തായാലും ചെയ്യണമല്ലോ അത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ലൈവിൽ കാണാം. അതുവരയ്ക്കും ബായ്.